ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സുഹൃത്തുക്കളെ, എന്ന് വന്നത് നമ്മളെ പറമ്പിൽ തെങ്ങും തൈ വെച്ചിന്, ഗംഗാവോണ്ട 10 തൈ വെച്ചിന്. അതിൽ 6 എണ്ണം പോയി, 4 എണ്ണം കിട്ടീന്, കൊലച്ചും ചെയ്തേക്കണ്. പക്ഷേ ഈ കറുത്തൊരു ഐറ്റം വണ്ട് അത് വന്നിട്ട് കുരൽ ഓട്ടാക്കുകയാണ്. അപ്പോൾ ഈ കൃഷിക്കാരൊക്കെ ഉണ്ടാവും, ഈ നമ്മളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആ വണ്ടിനെ വരാതിരിക്കാൻ വല്ല വഴിയുണ്ടോയെന്ന് അന്വേഷിക്കും. ഞാൻ മറ്റേ മരുന്ന്, അതായത് കൃഷിന്റെ മരുന്നുകളൊക്കെ വിൽക്കണ സ്ഥലമുണ്ട്. അതേമാതിരി വളം ഡിപ്പോയിൽ അന്വേഷിച്ച് പറഞ്ഞയാൾ 1600 ഉറുപ്പ്യ കൊടുത്താൽ കൊമ്പനെ പിടികൂടുന്ന ഒരു പിന്നെ ഒരു മെഷീൻ കിട്ടും പറഞ്ഞു. ഒരു ബക്കറ്റിൽ കുറച്ച് കട്ടൊക്കെ കലക്കിക്കാണ്ടുള്ള സാധനമാണ്. അപ്പോൾ അതെനിക്കത്ര ഒരു ഇത് കിട്ടിയില്ല. എന്തായാലും വേറെ എന്തെങ്കിലും ഈ വണ്ട് വരാതിരിക്കാനുള്ള ഐഡിയകളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കട്ടോ. നമുക്ക് ആ വീഡിയോയിൽ വിട്ടിട്ടുണ്ട് ആ ഭാഗങ്ങളൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Okay, thank you. ആകെ തുരന്ന് ഇങ്ങോട്ട് ഓട്ടാക്കി വെച്ചിരിക്കണം. ഇപ്പം എന്താ ചെയ്യുക? ഈ സാധനത്തിന്റെ ശല്യമോ. നിങ്ങൾ വരെ ഈ കൊമ്പൻ ചെള്ളിന്റെ ശല്യം ഒഴിവാകാൻ എന്തെങ്കിലും വഴിയുണ്ടോ? 10 തൈ വെച്ചിട്ടതാ നിങ്ങളോട് പറയാൻ. ആ 4 തൈ കിട്ടി, ഇന്ന് കോലട്ടേക്കണ്. പക്ഷെ 4 സൈഡിൽ നിന്ന് തുരന്ന് ഓട്ടാക്കിയിട്ട് 1ഉം 2ഉം സാധനങ്ങളാണ് ഉള്ളിലേക്ക് കയറുന്നത്. ഇതിന്ന് മോചനം കിട്ടാനുള്ള വഴിയുണ്ടോ? ഇപ്പം എന്താ ചെയ്യപ്പോൾ അങ്ങനെ ആയ?
ചിലർ മണൽ നിറച്ചാൽ മതി. എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു. ആകെ വളരെ ആശിച്ച് വളർത്തിയുണ്ടാക്കിയതാണ്. എന്താ ചെയ്യാറില്ല. ആകെ തിന്ന് നാസാക്കിയാണ്. അതിൻ്റെ കുരലിന് നോക്കിയിട്ട് കുത്തി ഓട്ടാക്കുക. വിരൽ, ഒരു വിരലൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ട് പോകും. ആ ജാതി തുളക്കല തുളച്ചിക്കണം. എന്താ അവരെ കൊണ്ട് കാട്ടഞ്ഞ് കൃഷി നശിപ്പിക്കുക. ഒരു നിലക്കും ജീവിക്കാനയക്കില്ല. വേണ്ട. യൂട്യൂബിലടിച്ചു നോക്കി, കൊമ്പൻ ചെള്ളിൻ്റെ ശല്യത്തിന് എന്താ മാർഗം എന്നുള്ള അടിച്ചു നോക്കുമ്പോൾ കൊമ്പങ്കാട് കോയാന്നാണ് വരുന്നത്. എന്താ ചെയ്യുക? ഇതൊക്കെ കണ്ട ഈ കോലത്തിലാക്കിച്ച് ആകെ തിന്നുങ്ങാണ്ട് തൂമ്പൊന്നുമില്ല. അവരെ നാക്കാലികൾ തിന്നതിനെക്കാട്ടി അപ്പുറം. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെ പറ്റി അറിയണവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഓ, കൊമ്പൻ ചെള്ളിൻ്റെ ശല്യത്തിൽ നിന്ന് വിത്തനയിൽ നിന്ന് ഒഴിവാവാൻ എല്ലാ മാർഗങ്ങളും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് വിവരറിയിക്കുക. എത്രയും പെട്ടെന്ന് കമൻറ്റിൽ വിവരറിയിക്കണേ. അപ്പോൾ ഇത് വൈകുന്നേരം എന്നും വരുന്നു. വൈകുന്നേരമാണ് അവർ വരുന്ന സമയം. ആ ടൈമിന് വന്നാൽ ഈ കമ്പി ഇതാ, ഈ കമ്പി കൊണ്ട് ഉള്ളിക്ക് ഇങ്ങനെ എടുത്താൽ സാധനം കിട്ടും. ഇന്നിപ്പോൾ ഒന്നിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ടെണ്ണമാണ് എടുത്തിട്ട്. അപ്പോൾ പിന്നെ ഒന്നിന് കിട്ടി, ഒന്ന് ഉള്ളു വലിഞ്ഞ് അടിയിക്ക് പോയിക്കണ്, കിട്ടിയില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ മണൽ നിറച്ചിട്ടുണ്ട്. എപ്പോഴാണ് പൊട്ടുകയെന്ന് അറിയാൻ പറ്റില്ല. ഈ തെങ്ങിൻ്റെ കരിമ്പിന് ഭയങ്കര മധുരമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഇത് ഇങ്ങനെ കുത്തണതെന്നാണ് പറഞ്ഞത് ഞാൻ അന്വേഷിച്ചപ്പോൾ.
ഒരു ഫോം വഴി കണ്ടെത്തണം എന്തായാലും വേണ്ടില്ല. കൃഷി ഇനി മരുന്നും കടയിൽ പോയാലേ ഈ കൃഷിയിലും ഇതിൻ്റെ മരുന്ന് ഉള്ളതുണ്ട്. വളം ഡിപ്പോയിൽ പോയി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും മരുന്നുണ്ടോ അറിയില്ല, ഒന്ന് അന്വേഷിച്ച് പോട്ടെ. ഈ തൂമ്പ് പോകലിൻ്റെ വിഷയം ഇതായിരുന്നു സംഭവം. എനിക്ക് മനസ്സിലാവില്ല, ഇടയ്ക്കിങ്ങനെ തൂമ്പ് പോകണത് കുരലിന് കുത്തിയിട്ട് ആ തൂമ്പ് അങ്ങോട്ട് നശിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടും ആറെണ്ണം പോയി തൂമ്പ് പോയിട്ട്. ഇപ്പോഴാണ് അതിൻ്റെ സംഭവം കണ്ടുപിടിച്ചത്, ഓട്ടാക്കണത്. ഈ ഓട്ട കണ്ടുപിടിച്ച് ആ ഓട്ടൻ്റെ ഉള്ളിൽ നിന്ന് കറുത്തിട്ടൊരു സാധനം, വണ്ട് എന്നാ പറയുക, കരിവണ്ട്, കരിവണ്ട് ഭയങ്കര വലിപ്പമുണ്ട് ആ സാധനം. തുരന്ന് പിടിച്ചിട്ടാണ് പോണത്. ഇജാതി ഓട്ടം ഉണ്ടാക്കണറിയോ. അപ്പോൾ കൊമ്പൻ ചെള്ളിൻ്റെ ഫിത്നയിൽ നിന്ന് ഒഴിവാവാൻ വല്ല മാർഗങ്ങളുണ്ടെങ്കിൽ നമ്മളെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്യണം, കമൻറ്റിൽ അറിയിക്കണേ. Okay, thank you.